ഖുർആൻ പറഞ്ഞ അതാണ്.
പറഞ്ഞതാണ് വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും.
വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും. ദുനിയാവിൽ അള്ളാഹു ചിലർക്ക് കൊടുത്തതാകുന്ന സമ്പാദ്യ സൗഭാഗ്യം കണ്ട് നിന്റെ കണ്ണ് അതിലേക്ക് നീട്ടണ്ട.
ദുനിയാവിൽ അല്ലാഹു ചിലർക്ക് കൊടുത്തതാകുന്ന സമ്പാദ്യ സൗഭാഗ്യം കൊണ്ട് നിന്റെ കണ്ണ് അതിലേക്ക് നീട്ടണ്ട.
ലിനഫ്തിനഹും ഫീ, അള്ളാഹു അവർക്കത് നൽകിയത് പരീക്ഷണമാണ്, പരീക്ഷണമാണ്.
ലിനഫ്തിനഹും ഫീ. അള്ളാഹു നൽകിയത് പരീക്ഷണമാണ്, പരീക്ഷണമാണ്.
വരിസുഖു റബ്ബിക ഖൈറു വഅബ്ഖാ.
വരിസുഖു റബ്ബിക ഖൈറുൻ വഅബ്ഖാ.
നിന്റെ നാഥന്റെ വിഭവങ്ങളാണ് ഏറ്റവും കരണീയമായത്, എന്നെന്നും ശാശ്വതമായി നിലകൊള്ളുന്നത് അള്ളാഹു നൽകുന്നതായ റിസ്ഖാൻ.
നിന്റെ നാഥന്റെ വിഭവങ്ങളാണ് ഏറ്റവും കരണീയമായത്, എന്നും ശാശ്വതമായി നിലകൊള്ളുന്നത് അള്ളാഹു നൽകുന്നതായ റിസ്ഖാൻ.
അള്ളാഹു നിനക്ക് റിസ്ഖ് നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ?
അള്ളാഹു നിനക്ക് റിസ്ഖ് നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ?
അതാണ് ഏറ്റവും വലുത്.
അതാണ് ഏറ്റവും വലുത്.
അള്ളാഹ് പറയാണ്, അത് കിട്ടാൻ എന്ത് വേണം?
അള്ളാഹ് പറയാണ്, കിട്ടാൻ എന്ത് വേണം?
ഇതാ കേട്ടോ, വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ
ഇതാ കേട്ടോ, വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ.
അലൈഹാ. നിന്റെ ജീവിതത്തിലും നിന്റെ കുടുംബത്തിലും റാഹത്തുണ്ടാവാൻ, റിസ്ഖ് വിശാലമാകാൻ നീ നിസ്കരിക്കുകയും നിന്റെ കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കുകയും ചെയ്യണേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
നിന്റെ ജീവിതത്തിലും നിന്റെ കുടുംബത്തിലും റാഹത്തുണ്ടാവാൻ, റിസ്ഖ് വിശാലമാകാൻ നീ നിസ്കരിക്കുകയും നിന്റെ കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കുകയും ചെയ്യണേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
വസ്തബിർ അലൈഹാ, നിസ്കരിക്കാൻ കൽപ്പിച്ചാൽ മാത്രം പോരാ, അതിന്റെ മേൽ ശമിച്ച് നിൽക്കണം.
വസ്തബിർ അലൈഹാ, നിസ്കരിക്കാൻ കൽപ്പിച്ചാൽ മാത്രം പോരാ, അതിന്റെ മേൽ ശമിച്ച് നിൽക്കണം.
അള്ളാഹ് പറയാണ് വഅമുർ അഹ്ലക്.
അള്ളാഹ് പറയാ, വഅമുർ അഹ്ലക, അഹ്ലെന്ന് പറഞ്ഞാൽ അഹ്ലി അയ്യാലി എന്നാണ് പറയുക.
അഹ്ലെന്ന് പറഞ്ഞാൽ അഹ്ലി അയ്യാലി എന്നാണ് പറയുക. സ്വന്തം ഭാര്യ, കുടുംബാദികൾ.
സ്വന്തം ഭാര്യ, കുടുംബാദികൾ ആദ്യമായി ഉൾപ്പെടുത്തേണ്ടത് ഭാര്യയാണ്.
ആദ്യമായി ഉൾപ്പെടുത്തേണ്ടത് ഭാര്യയാണ്. ശരിക്കും മനസ്സിലാക്കണേ, ഞാൻ നിർത്തുകയാണ്, ലാസ്റ്റ് ഭാഗമാണ്.
ശരിക്കും മനസ്സിലാക്കണേ, ഞാൻ നിർത്തുകയാണ്, ലാസ്റ്റ് ഭാഗമാണ്.
അഹ്ല് എന്ന് പറഞ്ഞാൽ ഭാര്യ.
അഹ്ല് എന്ന് പറഞ്ഞാൽ ഭാര്യ.
നമ്മളിൽ പല ആളുകളും കല്യാണം കഴിഞ്ഞിട്ട് സ്വന്തം ഭാര്യയോട് നിസ്കരിക്കാൻ പറയാത്തവരായി മിക്ക ഭർത്താക്കന്മാരും മാറിക്കഴിഞ്ഞു.
നമ്മളിൽ പല ആളുകളും കല്യാണം കഴിഞ്ഞിട്ട് സ്വന്തം ഭാര്യയോട് നിസ്കരിക്കാൻ പറയാത്തവരായി മിക്ക ഭർത്താക്കന്മാരും മാറിക്കഴിഞ്ഞു.
പഴയ കാലത്ത് പറയും, ഇന്നത് പറയലില്ല.
പഴയ കാലത്ത് പറയും, ഇന്നത് പറയലില്ല.
അതുകൊണ്ട് ഭാര്യമാർ എപ്പോഴും ഫേസ്ബുക്കിലാണ്, വാട്സാപ്പിലാണ്, ഇൻസ്റ്റഗ്രാമിലാണ്.
അതുകൊണ്ട് ഭാര്യമാർ എപ്പോഴും ഫേസ്ബുക്കിലാണ്, വാട്സാപ്പിലാണ്, ഇൻസ്റ്റഗ്രാമിലാണ്.
എന്തെങ്കിലും കണ്ടിട്ട് ഒരു മൂലയ്ക്ക് മാറിക്കിടക്കാണ്.
എന്തെങ്കിലും കണ്ടിട്ട് ഒരു മൂലയ്ക്ക് മാറിക്കിടക്കാൻ.
യൂട്യൂബിൻ്റെ ചാനൽ കുറേ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബെല്ലൈക്കൺ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഒക്കെ ഇരുന്ന് കണ്ടു തീർക്കലാണ്.
യൂട്യൂബിന്റെ ചാനൽ കുറേ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബെല്ലൈക്കൺ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഒക്കെ ഇരുന്ന് കണ്ടു തീർക്കലാണ്.
നിസ്കാരമില്ല.
നിസ്കാരമില്ല.
രാവിലെ സുബൈക്ക് നീ എഴുന്നേറ്റിട്ട് പള്ളിയിൽ പോകുമ്പോഴത്തേക്കും ഭാര്യയെ നീ നിർബന്ധിക്കണം, എഴുന്നേൽക്കാൻ പറയണം.
രാവിലെ സുബൈക്ക് നീ എഴുന്നേറ്റിട്ട് പള്ളിയിൽ പോകുമ്പോഴത്തേക്കും ഭാര്യയെ നീ നിർബന്ധിക്കണം, എഴുന്നേൽക്കാൻ പറയണം.
എഴുന്നേൽക്കാതെ കടന്നുറങ്ങുന്ന ഭാര്യയെ സ്നേഹത്താൽ ലാളത്താൽ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ലെങ്കിൽ ഒരല്പം വെള്ളം തെളിക്കണം അവരുടെ മുഖത്ത്.
എഴുന്നേൽക്കാതെ കടന്നുറങ്ങുന്ന ഭാര്യയെ സ്നേഹത്താൽ ലാളത്താൽ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ലെങ്കിൽ ഒരല്പം വെള്ളം തളിക്കണം അവരുടെ മുഖത്ത്.
വെള്ളം തളിച്ചിട്ട് എഴുന്നേൽപ്പിക്കുന്നതാകുന്ന ഭർത്താവിന് അള്ളാഹു കരുണ ചൊരിയട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
വെള്ളം തളിച്ചിട്ട് എഴുന്നേൽപ്പിക്കുന്നതാകുന്ന ഭർത്താവിന് അള്ളാഹു കരുണ ചൊരിയട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഇനി ഭാര്യ വിളിക്കാൻ, രാവിലെ എഴുന്നേൽക്കുന്നു, ഭർത്താവ് ഉറക്കാൻ.
ഇനി ഭാര്യ വിളിക്കാൻ, രാവിലെ എഴുന്നേൽക്കുന്നു, ഭർത്താവ് ഉറക്കാൻ.
രാത്രി 2 മണിക്ക് വന്ന് മംഗലാപുരത്തുനിന്ന് ജോലി കഴിഞ്ഞ് വന്ന് കടന്നതാണ്, ക്ഷീണിതനാണ്.
രാത്രി 2 മണിക്ക് വന്ന് മംഗലാപുരത്ത് ജോലി കഴിഞ്ഞ് വന്ന് കടന്നതാണ്, ക്ഷീണിതനാണ്.
പക്ഷേ 2 മണിക്കൂർ ഉറങ്ങിയില്ലേ, വാ എഴുന്നേൽക്ക്, 5 മണിയായി എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് ഭർത്താവിനെ നിർബന്ധിച്ച് വിളിച്ചുണർത്തുമ്പോ ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞ് ഉറങ്ങുന്ന ഭർത്താവിന്റെ ചാരത്തിരുന്ന് തലയിൽ തലോടി ഒരൽപ്പം വെള്ളം മുഖത്ത് തെളിച്ചിട്ടാണെങ്കിലും എഴുന്നേൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന പെണ്ണിന് അള്ളാഹു കരുണ ചൊരിയട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
പക്ഷേ 2 മണിക്കൂർ ഉറങ്ങിയില്ലേ, എഴുന്നേൽക്ക്, 5 മണിയായി എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് ഭർത്താവിനെ നിർബന്ധിച്ച് വിളിച്ചുണർത്തുമ്പോ ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞ് ഉറങ്ങുന്ന ഭർത്താവിന്റെ ചാരത്തിരുന്ന് തലയിൽ തലോടി ഒരല്പം വെള്ളം മുഖത്ത് തെളിച്ചിട്ടാണെങ്കിലും എഴുന്നേൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന പെണ്ണിന് അള്ളാഹു കരുണ ചൊരിയട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഈ കാരുണ്യം നമ്മളിൽ ആര് വാങ്ങിച്ചെടുത്തു എന്നാണ് എന്റെ ചോദ്യം.
ഈ കാരുണ്യം നമ്മളിൽ ആര് വാങ്ങിച്ചെടുത്തു എന്നാണ് എന്റെ ചോദ്യം.
പരിശുദ്ധമായ നമസ്കാരം നമ്മളിലേക്ക് ഫർളാക്കപ്പെട്ടിട്ട് പ്രായപൂർത്തിയെത്തിയ തലം മുതൽ നമസ്കരിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, 7 വയസ്സും 10 വയസ്സും മുതൽ നമസ്കാരങ്ങൾ ചിട്ടവെച്ചുകൊണ്ട് കടന്നു വന്നതായ മുസ്ലിമീങ്ങൾ എത്ര പേര് സ്വന്തം കുടുംബത്തെ കൊണ്ട് നമസ്കരിപ്പിക്കുന്നവരുണ്ട്? മിക്ക സഹോദരിമാരും നിസ്കാരത്തിൽ പിറകോട്ടാണ്. വളരെ ശ്രദ്ധിക്കണം, എല്ലാവരും അല്ല, മിക്ക സഹോദരിമാരും. ചിലപ്പോൾ നിസ്കരിക്കും, പക്ഷെ അവ്വൽ വക്കത്തിലല്ല. അത് നമ്മുടെ കൂട്ടത്തിലുമുണ്ട്. സമയത്ത് നിസ്കരിക്കൂല, എപ്പോഴെങ്കിലും നിസ്കരിക്കും. ഇശാ നിസ്കാരം തോന്നുമ്പോൾ നിസ്കരിക്കാൻ. ചിലർ ളുഹർ, അസ്ർ, മഗ്രിബും ഇശാവും എല്ലാം കൂടി ഒരുമിച്ച് ഇശാഇന്റെ സമയത്ത് പള്ളിയിൽ തന്നെ വന്ന് നിസ്കരിക്കും. അങ്ങനെ ചിലർ കൂട്ടരുണ്ട്. കച്ചവടക്കാരനാണ്, ളുഹറും അസ്റും മഗ്രിബും ഇശാവും എല്ലാം കൂടി എവിടെ നിസ്കരിക്കുക? പള്ളിയിലാണ് നിസ്കരിക്കുക. പക്ഷെ എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് ലാസ്റ്റ് സമയത്തിട്ട് നിസ്കരിക്കാൻ പറ്റൂല, നിസ്കാരം സ്വീകരിക്കൂല. നിസ്കാരം സ്വീകരിക്കാത്ത 3 വിഭാഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണുന്നുണ്ട്. അതിലൊരു വിഭാഗമാണ് എല്ലാ ദിവസവും നമസ്കാരത്തിന്റെ പ്രഥമമാകുന്ന സമയത്തെ തൊട്ട് പിന്തിച്ച് എല്ലാ ദിവസവും നമസ്കാരത്തെ പിന്തിക്കുന്നതാകുന്ന വ്യക്തികൾ. ഏതൊരു സഹോദരനാകട്ടെ സഹോദരിയാകട്ടെ, അവരുടെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല. നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ. ളുഹർ നിസ്കാരം മിക്ക സഹോദരിമാരും നിസ്കരിക്കുന്നത് അസർ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പാണ്. എന്താ അങ്ങനെ? 3 മണിയാകുമ്പോഴേ മുസല്ല വിരിക്കുള്ളൂ. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ പള്ളിയിലെ മോദി ബാങ്ക് വിളിച്ചോന്ന് ചോദിക്കും. ഇല്ലെങ്കിൽ ചായ പറഞ്ഞു വിടും, അയാളെ പറഞ്ഞു വിട്ടേക്കുന്നവർ. കാരണം കറക്റ്റ് സമയത്ത് ബാങ്ക് വിളിക്കുന്നില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. ബാങ്ക് വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുക. എപ്പോ? ളുഹർ നിസ്കാരത്തിനല്ല, അസറിന്. ളുഹർ നിസ്കാരം നിസ്കരിക്കുന്നത് അസർ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ്. മാത്രമല്ല, അശുദ്ധിയുള്ളതാകുന്ന ഘട്ടങ്ങളുള്ളവരാണ് സ്ത്രീകൾ. മാസത്തിലൊരു 6 ദിവസം 7 ദിവസം അങ്ങനെ പോകും. ദിവസവും നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് പുരുഷന്മാർ. അവരാ നമസ്കാരം കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോകും. നിസ്കരിക്കുന്നവനെ കുറിച്ചാണ് കേട്ടോ ഈ പറയുന്നത്. നിസ്കരിക്കാത്തവനാണ് പിന്നെ തീരെ നിസ്കരിക്കത്തില്ല. സ്ത്രീകളിൽ 6 ദിവസത്തോളം നിസ്കാരമില്ല മാസത്തിൽ. അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ തുടർച്ചയായി 6 ദിവസത്തോളം മുടങ്ങുന്നുള്ളത് കൊണ്ട് തന്നെ 7-ാമത്തെ ദിവസം ശുദ്ധിയായാൽ തന്നെ നിസ്കരിക്കാൻ മടിക്കും. കാരണം എന്താ? ഇത്രയും ദിവസം ഒരു പുറകോട്ട് വന്നതാണ്, അതുകൊണ്ട് ആൾക്കാർ ഒരു ദിവസം കൂടെ പോട്ടെ എന്ന് പറഞ്ഞു നിൽക്കും. അതുകൊണ്ട് ഭർത്താക്കന്മാരോട് അള്ളാഹു പറയുന്നു, വഅ്മുർ, നീ കൽപ്പിക്കണം, അഹ്ലക, ആദ്യമായി നിന്റെ ഭാര്യയോട്, പിന്നീട് നിന്റെ മക്കളോട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിന്റെ ഭാര്യ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ, നിന്റെ മക്കൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ, ഏതെങ്കിലും ഒരാൾ നിന്റെ മകളോ മകനോ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് അള്ളാഹു റിസ്ഖ് വിശാലമാക്കൂല. മനസ്സിലാക്കണം. കൊട്ടപ്പടി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, അതിൽ ബറക്കത്തുണ്ടാവൂല. ഞങ്ങൾ നിസ്കരിച്ചില്ലെങ്കിലും പടച്ചോൻ ഞങ്ങളെ പോറ്റുന്നുണ്ട്. അങ്ങനെ ചില ആളുകളുണ്ടല്ലോ. കാര്യങ്ങൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അള്ളാഹു കൊടുത്തുണ്ട്, അതിൽ ബറക്കത്തില്ല. അതുകൊണ്ടല്ലേ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അസുഖക്കാരായി പോകുന്നത്. വീട്ടിൽ ആരെങ്കിലും ക്യാൻസർ പിടിക്കാൻ, മാരകമാകുന്ന രോഗങ്ങൾ വരാൻ, ബറക്കത്തില്ലാതായി പോവാൻ, ഐശ്വര്യമില്ലാതായി പോവാൻ, മക്കൾ സാലിഹ്യങ്ങളാകാതെ തലതെറിച്ച മക്കളായി പോവാൻ, പിഴച്ചു പോകുന്ന മക്കളായി പോവാൻ, സ്വന്തം മകളെ കൊണ്ടുപോയി പെൺമക്കൾ മാത്രം പഠിക്കുന്ന കലാലയത്തിലേക്ക് പറഞ്ഞു വിട്ടപ്പോ അവൾ അവിടെ നിന്ന് പഠിച്ച് പഠിച്ച് പ്ലസ് 2 പഠിക്കുന്ന പൊന്നുമോള് കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് സ്വവർഗരതി അനുരാഗിയായി മാറി. എനിക്കെന്റെ കൂട്ടുകാരിയെ തന്നെ വിവാഹം ചെയ്താൽ മതി എന്ന് പരസ്യമായി പ്രിയപ്പെട്ട മാതാപിതാക്കൾ എന്ന് പറഞ്ഞ് നടത്തിത്തരൂല എന്ന് മാതാപിതാക്കൾ ശാഠ്യം പിടിച്ചപ്പോ കോടതി മുറിയിലേക്ക് ചെന്നുകൊണ്ട് അനുവാദം വാങ്ങിയിട്ട് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുമായിട്ട് ഒന്നിച്ചു പോയിക്കൊണ്ട് താമസിക്കുന്നതാകുന്ന മുസ്ലിം സമുദായത്തിലെ സഹോദരിമാർ ഇന്ന് ഈ സമൂഹത്തിലില്ലേ? കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ലെസ്ബിയനായി വിവാഹം ചെയ്ത് കഴിയുന്നതായ സഹോദരിമാർ കൂടി വരുന്ന കാലഘട്ടം. കൂടെ പഠിക്കുന്ന കൂട്ടുകാരനുമായി തന്നെ വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ട് ജീവിതം കഴിച്ചുകൂട്ടുന്ന ഗേകളായി നിലകൊള്ളുന്ന മുസ്ലിം സഹോദരങ്ങൾ അധികരിച്ച കാലഘട്ടം. എവിടെയാണ് നമ്മൾക്ക് പിഴച്ചു പോയത്? നമ്മുടെ മക്കളിൽ ദീനിയായ ചിട്ട നഷ്ടപ്പെട്ടു പോയതാണ്. അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി കുല്ലിഹാ അസ്സലാ. ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് 40ഉം 45ഉം വയസ്സുള്ളതാകുന്ന ഉമ്മയും ഉപ്പയും ഒരുമിച്ചിരുന്നു കൊണ്ട് റീൽസ് കളിക്കലല്ല, വീടിന്റെ അകത്തലങ്ങളിൽ ചെസ് കളിച്ചുകൊണ്ട് നിലകൊള്ളലല്ല, ക്യാരംസ് ബോർഡ് ഇട്ട് കറക്കലല്ല, വീടിന്റെ അകത്തലങ്ങളിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കലല്ല, തിയേറ്ററിലേക്ക് പോയിക്കൊണ്ട് കൂകിപ്പാട്ട് പാടിക്കൊണ്ടിരിക്കലല്ല, മറിച്ചോ വീടിന്റെ അകത്തലങ്ങളിൽ ആത്മീയമാകുന്ന അന്തരീക്ഷമുണ്ടാക്കി നമസ്കാരങ്ങൾ ചിട്ടവെക്കുന്നതാകുന്ന കുടുംബാന്തരീക്ഷത്തെ കൊണ്ടുവരലാണ് ഏറ്റവും വലുത്. അതാണ് ഏറ്റവും ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ മികച്ചത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. നമ്മളിൽ എത്ര പേരത് ചെയ്യുന്നുണ്ട്? അതാണ് എൻ്റെ ചോദ്യം. നമ്മൾ നിസ്കരിച്ചാൽ മാത്രം പോരാ. ഇപ്പൊ അതാണ് എല്ലാവർക്കും പറ്റിപ്പോയത്. പ്രായമായ ഉപ്പ പള്ളിയിൽ 5 വക്കത്ത് പോകും, ബാങ്കുളിച്ച പള്ളിയിൽ പോകും. ഉമ്മയോ ഉമ്മ മുസല്ല നിസ്കരിക്കും. നമ്മൾ നിസ്കരിച്ചുകൊണ്ട് മാത്രം പോരാ, ആരെ കൊണ്ട് നിസ്കരിപ്പിക്കണം? നമ്മുടെ മക്കളെ കൊണ്ട്, കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കണം, വീട്ടിലുള്ള ഓരോരുത്തരെ കൊണ്ട്, നമ്മുടെ ചെലവിലുള്ള മുഴുവൻ ആളുകളെ കൊണ്ടും. അതാണ് ഖുർആൻ പറയുന്നത്. വഅമുർ അഹ്ലക ബിസ്സലാ, നീ നിന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, കൽപ്പിക്കണേ. വസ്തബിർ അലൈഹാ, നിസ്കാരം കൊണ്ട് കൽപ്പിച്ചാൽ മാത്രം പോരാ, അതിന്റെ മേൽ ക്ഷമ അവലംബിച്ച് നിലകൊള്ളണേ. ലാ നസ്അലുക റിസ്ഖാ, അല്ലാഹ് പറയുകയാണ്, നിങ്ങളോട് ഒരിക്കലും ഞാൻ റിസ്ഖിനെ തേടുന്നില്ല. അള്ളയാകുന്ന എനിക്ക് പാല് വേണ്ട, പാലഭിഷേകം വേണ്ട, എനിക്ക് നിങ്ങളുടെ പാല് വേണ്ട, എനിക്ക് നിങ്ങളുടെ നെയ്യ് വേണ്ട, എനിക്ക് നിങ്ങളൊന്നും നൽകേണ്ടതില്ല, ഒന്നും നൽകേണ്ടതില്ല. അള്ളാഹുവിന് ആഹാര പാനീയങ്ങൾ ആവശ്യമേ ഇല്ല. നഹ്നു നർസുഖുക്, നാമാണ് നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകുന്നത്. വലാഖിബതു ലിത്തഖ്വാ, പരിശുദ്ധമായ നമസ്കാരങ്ങളെ പരിപൂർണമായി ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, ആഖിബത്ത് പരിപൂർണമായി നന്നാവുന്നതാണ്. അന്തിമ വിജയം അല്ലാഹു സമ്മാനിക്കുന്നതാണ്. കാരണം തഖ്വയുടെ വക്താവായി അവൻ മാറുകയാണ്. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഒരു വഖത്ത് പോലും മുടങ്ങാതെ അവ്വൽ വഖത്തിൽ നമസ്കരിക്കുന്നതായ സഹോദരങ്ങളുണ്ടോ? സ്വന്തം കുടുംബത്തെ കൊണ്ട് മക്കളെ കൊണ്ട് നമസ്കരിപ്പിക്കുന്ന മക്കളുണ്ടോ? ഇന്ന് മഗ്‌രിബിന്റെ ബാങ്ക് മുഴങ്ങുമ്പോഴാണ് ടറഫുകൾ ഉയരുന്നത്, പന്ത് കളിക്കാൻ വേണ്ടി മക്കൾ പോകുന്നത് മഗ്‌രിബിന്റെ ബാങ്ക് മുഴങ്ങുമ്പോഴാ. ഹയ്യാലസ്സലാ, നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് വിളിക്കുമ്പോ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതായ മക്കളല്ലേ? ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഓതേണ്ടതാകുന്ന സൂറത്തുകളെ പാരായണം ചെയ്യാൻ ആളില്ല, യാസീനില്ലാതെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ബറക്കത്തില്ല. സൂറത്തുൽ വാഖിയ ഇല്ലാതായി പോയി. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം പരിപൂർണമായി നിർമാർജനം ചെയ്യപ്പെട്ടില്ല. സൂറത്തുൽ മുൽക്ക് പാരായണമില്ല. അതുകൊണ്ട് തന്നെ വീടിന്റെ അകത്തളങ്ങളിൽ നാളെ ആഖിറത്തിലേക്ക് വേണ്ടുന്നതാകുന്ന ജീവിതവാദിയില്ല. ഖബറിന്റെ ഇടുക്കത്തിൽ നിന്നുള്ള സംരക്ഷണവും അള്ളാഹു നൽകുകയില്ല. എല്ലാ സൂറത്തുകളും ഒഴിവാക്കി ഹറാമായ മേഖലകളിലേക്ക് മോശപ്പെട്ട തലത്തിലേക്കും ശരീരത്തെ പായിച്ചതാകുന്ന ജനങ്ങളല്ലേ, അള്ളാഹനെ മറന്നുകൊണ്ട് ജീവിച്ചതാകുന്ന ജനവിഭാഗങ്ങളല്ലേ. അള്ളാഹു ഖുർആനിലൂടെ പറയുകയാണ്, ഈ പരിശുദ്ധമായ റജബ് മാസം പവിത്രമായ ബറക്കത്തിന്റെ മാസമാണ്. ഈ മാസത്തിന്റെ പൊന്നമ്പിളി കടന്നു വരുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പരിശുദ്ധമായ റജബിലും ശഅബാനിലും ബറക്കത്ത് മുത്തിയതാകുന്ന ദിനരാത്രങ്ങളിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. പുണ്യമായ റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ. പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ, കാരുണ്യത്തിന്റെ പത്തുള്ളതായ റമളാൻ, നരകീയ മോചനത്തിന്റെ 10 അള്ളടക്കമുള്ളതായ റമളാൻ, മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങൾ രേഖപ്പെടുത്തുന്നതായ റമളാൻ. ആ റമളാനിന് മുന്നോടിയായി ഒരുങ്ങി തയ്യാറെടുക്കേണ്ട ശ്രേഷ്ഠമായ മാസമാണ്. മാസത്തിലല്ലേ പരിശുദ്ധമായ നമസ്കാരം അള്ളാഹുവിന്റെ റസൂൽ നമ്മുടെ കൈകളിലേക്ക് നൽകിയത്. 27-ാം രാവിനെ അള്ളാഹുവിനെ കണ്ട് സായൂജ്യമണിഞ്ഞ പ്രവാചകർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി നൽകിയതല്ലയോ? ആ സമ്മാനത്തെ ഗൗനിക്കാതെ നമസ്കാരത്തെ പിറകോട്ട് തിരിഞ്ഞു കളഞ്ഞതായ മുസ്ലിമേ, നിന്റെ ജീവിതത്തിൽ ബറക്കത്തില്ല, ബറക്കത്തില്ല. നിന്റെ വീട്ടിൽ ഐശ്വര്യം വേണോ? നിന്റെ ജീവിതത്തിൽ ബറക്കത്ത് വേണോ? ഒരു പാവപ്പെട്ടവനെന്ന നിലയ്ക്കുള്ള ജീവിതം മാത്രമല്ല, ഖൈറായ നിലയ്ക്ക് റിസ്ഖിന്റെ കവാടങ്ങൾ അള്ളാഹു നിനക്ക് തുറന്നു നൽകണോ?
അയൽവാസിയിലേക്ക് നോക്കിയിട്ട് അസൂയപ്പെടേണ്ടതില്ല, അവനോട് പകവെക്കേണ്ടതില്ല. അവൻ അള്ളാഹു കൊടുത്തതാകുന്ന ആർഭാടകരമാകുന്ന ജീവിതം കണ്ട് നിന്റെ കണ്ണ് മഞ്ഞളിക്കേണ്ടതില്ല. അതവന് പരീക്ഷണമാണ്. ആഖിറത്തിൽ ഹിസാബിടാൻ അത് കാരണമാണെന്നുള്ള തിരിച്ചറിവുണ്ടാവണേ. അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. ആഖിറത്തിന്റെ ജീവിതമല്ലാതെ മറ്റൊരു ജീവിതമില്ല അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നാഥനായ റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞ് 5 വഖത്ത് കൃത്യമായി ബാങ്ക് വിളിക്കുമ്പോ ഭാര്യയെ കൊണ്ടും മക്കളെ കൊണ്ട് നമസ്കരിപ്പിക്കുകയും അവ്വൽ വഖത്തിൽ നീയും നമസ്കരിക്കുകയും ചെയ്താൽ അല്ല പറയുകയാണ്, നഹ്നു നർസുഖുക, പൊന്നുമോനെ നിനക്ക് നാം റിസ്ഖ് നൽകാം. വീട് വേണോ, വാഹനം വേണോ, വിഭവങ്ങൾ വേണോ, ഹൈറായ നിലക്കുള്ള അന്നം വേണോ, എല്ലാം അല്ലാഹു നൽകാം. നീ ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കണേ, വസ്തബിർ അലൈഹാ, നിസ്കാരം നിർവഹിക്കുക, കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കുക, അതിൽ ക്ഷമ അവലംബിച്ച് നിലകൊള്ളുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് മാത്രം മതി. 5 വഖത്ത് നിസ്കാരം മുറ പോലെ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഒരു വഖത്ത് പോലും മുടക്കാതെ അവ്വൽ വഖത്തിൽ നിസ്കരിക്കും എന്ന് ഉറപ്പുള്ളവർ ഇൻഷാ അല്ലാഹ് ഒന്ന് കൈയുയർത്തിക്ക്. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അള്ളാഹു ഈ കൈ ഉയർത്തിയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടം അതാണ്. ഇവിടെ അടങ്ങിയിരിക്കുന്നതാകുന്ന സയ്യിദത്ത് മുത്തുബീവി മഹദിയവറുകൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവരടക്കമുള്ളതാകുന്ന മഹിളകൾ, മഹത്തുക്കൾ, മഹാന്മാർ, അവരൊക്കെ തന്നെ അവരുടെയൊക്കെ ഖൈറ് അവരൊക്കെ ജീവിതത്തിൽ നമസ്കാരം ചിട്ടവച്ചിരുന്നു എന്നുള്ളതാണ്. 5 വഖത്ത് നിസ്കാരം മുറ പോലെ നിർവഹിക്കാത്ത ഒരമ്പിയാക്കളുമില്ല, ഒരൗലിയാക്കളുമില്ല, ഒരു മഹോന്നതനായ വ്യക്തിത്വവുമില്ല. അതുകൊണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച വേണോ, തകർച്ചയില്ലാതെ ഉയർച്ചയിലേക്ക് എത്തിപ്പെടണോ? തീർച്ചയായിട്ടും മിസ്കീനായി അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്തതുപോലെ അന്നെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി റാഹത്തായി നടന്നു പോകണോ? ഇൻഷാ അള്ളാഹ് നമസ്കാര ചിട്ടവെക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.